ബസ് യാത്രക്കിടെ കുഴഞ്ഞു വീണയാളെ കൃത്യസമയത്ത് ബസ്സിൽ തന്നെ ആശുപത്രിയിലെത്തിച്ച് സ്വകാര്യ ബസ് ജീവനക്കാർ രക്ഷകരായി. ആലുവയിൽ ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. ബാങ്ക് ആവശ്യങ്ങൾക്കായി നഗരത്തിലേക്ക് വന്ന തോട്ടക്കാട്ടുകര കോൺവെന്റ് റോഡിൽ കാർഡമം കോട്ടേജിൽ താമസിക്കുന്ന 70 വയസ്സുള്ള സുധാകരൻ പിള്ളയാണ് യാത്രക്കിടെ ബസ്സിൽ കുഴഞ്ഞു വീണത്. ഇദ്ദേഹം യാത്ര ചെയ്ത ആലുവ മേക്കാട് റൂട്ടിലോടുന്ന KL 50 5253 citizen deluxe എന്ന ബസ്സിലെ ജീവനക്കാരുടെ അവസരോചിതമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് സുധാകരൻ പിള്ളയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. ബസ് മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞ ഉടനെയാണ് സുധാകരൻ പിള്ള കുഴഞ്ഞു വീണത്. ഉടനെ സഹയാത്രക്കാരും ബസ് ജീവനക്കാരും അടുത്തുള്ള ആലുവ നജാത്ത് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. നിറയെ യാത്രക്കാരുണ്ടായിരുന്ന ബസ് ആശുപത്രി പരിസരത്തേക്ക് ഡ്രൈവർ ഓടിച്ചു കയറ്റുകയായിരുന്നു. ആശുപത്രിയിലെത്തുമ്പോൾ ബോധരഹിതനായിരുന്ന സുധാകരൻ പിള്ള കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചതിനാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്കകം ഇദ്ദേഹം ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് പോവുകയും ചെയ്തു. റിട്ടയർഡ് കാനറ ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്ന ശോഭനയാണ് ഭാര്യ. തന്റെ ഭർത്താവിനെ കൃത്യസമയത്ത് ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ച ബസ് ജീവനക്കാർക്കും ആശുപത്രിയിലുള്ളവർക്കും നന്ദി പറഞ്ഞാണ് ശോഭനയും ഭർത്താവും മടങ്ങിയത്. News desk, Aluva.